എല്ലാവർക്കും സുഖമല്ല? എന്തൊക്കെ ഉണ്ടെങ്കിലെ വിശേഷങ്ങൾ? അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഇഡ്ഡലിയും സാമ്പാറും തന്നെ കേട്ടോ. വെറൈറ്റി വെറൈറ്റി വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എന്താ ചെയ്യാനാണ്, നമ്മൾ നമ്മളെ വീട്ടിലല്ലല്ലോ, ക്യാൻറ്റീനിൽ നിന്ന് കിട്ടണ കഴിക്കല്ലേ നമ്മളെ രക്ഷയുള്ളൂ. അപ്പോൾ അതാ അടിപൊളി ഇഡ്ഡലിയും അതിക്ക് നല്ല ലബൻ ലബൻ നമ്മൾ വാങ്ങിയത് കേട്ടോ, സെപ്പറേറ്റ് ലബൻ, നല്ല വെജിറ്റബിൾ കറി. അതായത് നമ്മളെ സാമ്പാർക്ക് മോര് പാരുന്ന എങ്ങനെയുണ്ട് ആ ഒരു ടേസ്റ്റ് കിട്ടുമോയെന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളൂ. സത്യത്തിൽ ഒന്ന് പരീക്ഷിച്ച് കൊണ്ട് മോര് പാരിനെ കൊണ്ട് സാമ്പാർക്ക് എന്താ ഈ ചങ്ങായിക്ക് പിരാന്താണോ നിങ്ങൾ ആലോചിക്കണ്ടാവില്ലേ. ഞാനിങ്ങനെ വ്യത്യസ്തമായ രുചികൾ ഇങ്ങനെ പരീക്ഷിച്ച് നോക്കൂട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ. അതെനിക്ക് ഭയങ്കര താല്പര്യമുള്ളൊരു ഏർപ്പാടാണ്. അങ്ങനെ അങ്ങനെ നമ്മൾ പരീക്ഷിക്കലുണ്ട്, നമുക്ക് വെറൈറ്റി ഇങ്ങനെ നാവിൻ്റെ രുചി ഇങ്ങനെ പരീക്ഷിക്കാനും. അപ്പോൾ അങ്ങനെ ഒരു പരീക്ഷണം കേട്ടോ. അപ്പോൾ അങ്ങനെ നേരെ കഴിഞ്ഞ് നമ്മൾ ബസ് കയറിയിട്ട് ബസ് കയറി നേരെ നമ്മൾ സുവൈക്ക് പോവാം കേട്ടോ. സുവൈക്ക് നമ്മളെ വണ്ടി ഒന്ന് ക്ലീൻ ആക്കണം, ഒന്ന് കേക്ക് വൃത്തിയാക്കണം എന്ന് പറഞ്ഞു, ഒന്ന് ചൊങ്കാക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഡ്രൈവർ ഇപ്പം വെറുതെ ഒന്ന് പോയതാണ് നേരെ സുവൈക്ക്. അവിടെയാണ് എല്ലാ വണ്ടികളും റിപ്പയറിങ്ങും വാഷിങ്ങും ഒക്കെ നടക്കുന്നത് കേട്ടോ. അത് എന്ന് കഴിഞ്ഞപ്പോൾ ഉണ്ട് നേരെ അത് ഉച്ചയായിക്കൊണ്ട് സത്യത്തിൽ ഇവിടെ എത്തിയപ്പോട്ടോ ഇന്നത്തെ ഉറക്കം കുസാലപ്പം ഒന്ന് ലീവാക്കാലോ എന്ന് കരുതിയിട്ടാ. അപ്പം നോക്കിയപ്പോൾ ചോറുണ്ട്, നല്ല മീൻ കറി ഉണ്ട്, നല്ല അയില മുള്ളിട്ട് അറിയില്ല, നമ്മൾ മുളകിട്ട് മുളകിട്ട് നിങ്ങളവിടെ എന്ത് പറയുന്ന അറിയില്ല. എന്തായാലും അങ്ങനത്തെ ഒരു കറി ഉണ്ട് കേട്ടോ. പക്ഷെ ഇനി പോയി ഉറങ്ങിക്കഴിഞ്ഞാൽ ഗോവിന്ദ സാധനം കിട്ടൂല. നല്ല ഉപ്പേരിണ്ട് കേട്ടോ, നല്ല പയറുപ്പേരി, മമ്പയർ കൊണ്ട് ഉപ്പേരി വെച്ചത് നല്ല അടിപൊളി ഉപ്പേരി കണ്ടിട്ട് ഏതായാലും നല്ല ഉപ്പേരി, നല്ല മീൻകറി, അയിലക്കറി. അയിലക്കറി ഇനി മിസ്സാവും എഴുതിയിട്ടാണ് സത്യത്തിൽ ഉറങ്ങാൻ പോയത്. നേരെ ക്യാമ്പിൽ നിന്ന് അപ്പം തന്നെ ഭക്ഷണം കഴിച്ച് കയറാല്ലേ കരുതി. അതിന് മിസ്സായില്ല സത്യത്തിൽ. നല്ല അടിപൊളി കറിയെന്ന്, ഒപ്പം തന്നെ ഉപ്പേരിയും പൊളിയെന്ന് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഒപ്പം ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഉച്ചക്ക്. ഇനിയിപ്പോൾ വെജ് ഇനി പോയി കിടന്നാൽ മതി എന്നുള്ളവർക്ക് നല്ല പള്ളറച്ചുകൊണ്ട് ചോറ് കഴിച്ചിട്ട് മക്കളെ, പള്ളറച്ച് ചോറ് കഴിച്ച് പറഞ്ഞാൽ നല്ല ഉറക്കം വരില്ല, പിന്നെ ഒന്നും ആലോചിക്കണ്ടല്ലോ, ഒറ്റ ഉറക്കം. ഇന്ന് ലീവാണെന്ന് വിളിച്ച് പറയലോ, അത് മതി. ഇനി നടക്കൂല പരിപാടി, ഉറങ്ങിയില്ലെങ്കിൽ പരിപാടി വഴിമുട്ടല്ലോ. അപ്പം നേരെ ലീവ് വിളിച്ച് പറഞ്ഞിട്ടാ. അപ്പം നേരെ അതാ വൈകുന്നേരമായപ്പോൾ ഏതായാലും ലീവല്ലേ, ഒന്ന് പുറത്ത് പോയി കെട്ടാലോന്ന് കരുതിയപ്പോൾ ബ്രോസ്റ്റ് ബ്രോസ്റ്റും പിന്നെ നമ്മളെ ചപ്പാത്തി ഉണ്ടായിരുന്നിട്ടാ. ചപ്പാത്തിയും ബ്രോസ്റ്റും പാടെ ഒന്ന് കഴിക്കാമല്ലോ കരുതി. ലീവല്ലേ, ഇടയ്ക്കൊന്ന് ഓരോന്നും പൊള്ളിക്കാലോ പുറത്തുനിന്ന് കയറി പോയതാട്ടോ. ഏതായാലും കുഴപ്പമൊന്നുമില്ല, അടിപൊളി. എന്തായാലും നല്ല ബ്രോസ്റ്റ് ചെയ്യുന്ന നല്ല എന്താ പറയുക കണ്ടാ തൊലിയൊക്കെ കണ്ട അടിപൊളി തൊലി കേട്ടാ കണ്ട. ആ ബ്രോസ്റ്റും വന്ന് എല്ലിങ്ങനെ വേർപെട്ടണ അത്രയും നല്ല അടിപൊളിയായിട്ട് ബ്രോസ്റ്റ് ഇട്ട. പക്ഷെ അതിൻ്റെ കൂട്ടും കേട്ട് ഒരു ഇത് കിട്ടിയില്ല സത്യത്തിൽ. എന്താ പറയുക, ഒരു രുചി കിട്ടിയില്ല, അറിയില്ല. നമ്മൾ നന്നായിട്ട് ബ്രോസ്റ്റിങ് ആയിക്കണം, പക്ഷെ അതിൻ്റെ കൂട്ടുണ്ടാവില്ല നമ്മളെ പൗഡർ, ഒരു രസ ഒരു രസം കിട്ടിയില്ല സത്യത്തിൽ.
എന്തായാലും കുഴപ്പമില്ല, കുറ്റം പറയാനായിട്ട് ഇരിക്കണ്ടല്ലോ. ഏതായാലും അടിപൊളിയായിരുന്നു. അപ്പം അങ്ങനെ കഴിഞ്ഞ് നേരെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് കറങ്ങിയിട്ടാ നേരെ വീണ്ടും ക്യാമ്പൊക്കെ വന്നു. ഏകദേശം കുറച്ച് വൈകിക്കണം കേട്ടോ, ബ്രോസ്റ്റൊക്കെ തിന്ന് പള്ള പൈക്കൽ തുടങ്ങി. അങ്ങനെ ക്യാമ്പ് ചെന്നപ്പോണ്ട് നമ്മളെ സാധനം അവിടെ കിടക്കണു. ഏത് സാധനം? ആ ഇത് എന്തതിൻ്റെ പേര് നിനക്കറിയില്ല, ഭൂരി ഭൂരി ഉണ്ടായിരുന്നു. പിന്നെ അതാ ചെമ്പ് കാലിയേക്കണ കേട്ടാ, ഉണങ്ങി പുറ്റേക്കണ തോന്നുന്നുണ്ട്. ഉണക്കല്ലേ സത്യത്തിൽ, ചൂ തണുപ്പല്ലേ, ആ തണുപ്പത്ത് സത്യത്തിൽ കറി കട്ടായതാണ്ട് ഡൗട്ടുണ്ട് കേട്ടോ. നമ്മൾ ഇറച്ചിക്കറി വെച്ചാണ്ടല്ലോ അടി പിടിച്ചല്ലോ, അതേമാതിരി ആയിക്കൊണ്ട്. എന്താ കറി എന്ന് മനസ്സിലായോ? ഉരുളക്കിഴങ്ങ് ഇഷ്ടു. ആ അങ്ങനെയൊക്കെ പറയാ, അങ്ങനെയും പറയാന്ന് പറയല്ലേ, അങ്ങനെ പറയാ. സത്യത്തിൽ ഉരുളക്കിഴങ്ങ് കറിയാണ് സത്യത്തിൽ. കുഴപ്പമില്ല, അങ്ങനെ അല്ല അടിപൊളി കറി എന്ന് പറയാനൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. എല്ലാറ്റിനും ചങ്ങായി അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞാണ്ട് നിങ്ങളിങ്ങനെ വെറുപ്പിച്ചണില്ല എന്നില്ല കേട്ടോ. സത്യത്തിൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് പ്രവാസികൾക്ക് എന്ത് കിട്ടിയാലും അടിപൊളിയാണ്. കേരളീയ ഫുഡ് കിട്ടിയാൽ എന്തായാലും ഒരു അടിപൊളിയല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ ഇതാ രാവിലെ നല്ല ഉറക്കം ഉറങ്ങി മക്കളെ. ആ ഉറക്കത്തിൽ ഇങ്ങനെ ആദ്യം മയങ്ങി ഉറങ്ങിപ്പോയി. അതാണ്. ആ പിറ്റേ ഉച്ചക്ക് നീച്ചപ്പോഴാണ് സത്യത്തിൽ ഉച്ചക്കല്ല ചോറ് ഓരി വെക്കണ കണ്ടങ്ങൾ ചെമ്പെന്നും വേറെ ചെമ്പൊക്കെ മാറ്റി നല്ല ദമ്മിട്ട ചെമ്പ് ഇപ്പുറത്തേക്ക് മാറ്റിട്ടോ. അത് മനസ്സിലായി റൈസാണെന്ന് മനസ്സിലായി. റൈസൊക്കെ എന്താണെന്നറിയോ, ഇത് എന്താണ് കറി സത്യത്തിൽ അറിയില്ല കേട്ടോ. കാരണം എണീക്കാൻ വൈകിയോണ്ട് പൊടി പൊടി പിടിച്ച കറിയാണ് കിട്ടിയത്. പൊടി പിടിച്ച് പറഞ്ഞാൽ അടി അടി അടിയാണ് കിട്ടിയത് കറീൻ്റെ. അപ്പോൾ ബീഫാണോ ഇനി മട്ടനാണോ എന്നൊരു ഐഡിയ ഇല്ല. എന്നിട്ട് മട്ടനാണോ ഡൗട്ടുണ്ട്. എങ്കിലും അതിക്ക് ലബൻ ആ ലബൻ ഉണ്ടായിരുന്നിട്ട് കുറച്ചും കൂടി ലബനും പരുന്നു. എന്താ രസം എന്ന് അറിയാമല്ലോ, മട്ടൻ കറിക്കോ ഇനി ബീഫ് കറിയെന്ന് അറിയാം. അല്ല റൈസ് എന്ന് കേട്ടോ, അടിപൊളി റൈസ് ആയിരുന്നു സത്യത്തിൽ. നല്ല ചൂട് റൈസ് ഉണ്ടായിരുന്നു. നല്ല ചെമ്പ് മാറ്റി കുറച്ച് കഴിഞ്ഞപ്പോൾ സാധനം എത്തി തോന്നുന്നുണ്ട്. എന്തായാലും കറി കഴിഞ്ഞ ഏതായാലും ചോറ് ബാക്കിയുണ്ട് അറിയില്ലേ. ആ വീട്ടിലത്തെ കറിയുണ്ട്. കൂട്ടാൻ നന്നായി കഴിഞ്ഞാൽ കൂട്ടാനോ കഴിച്ചു എന്ന് പറഞ്ഞ മാതിരിയായിട്ടോ. അപ്പോൾ അതാ അങ്ങനെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഉണ്ടതാ എന്തല്ലത് കറി കറി എന്തൊക്കെയാന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്ത് നോക്കിയോട്ടോ. ഉച്ചക്കത്തെ കറി ഉണ്ട് കേട്ടോ. ഉച്ചക്കത്തെ കറി ഇനി അത് പുളിച്ചിട്ടുണ്ടാവും സത്യത്തിൽ, അരച്ച് വെച്ച കറിയല്ലേ. അപ്പം ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ച് കറി എടുത്താണ്ട് ആ അപ്പം നല്ല അടിപൊളി. പുറത്ത് നമ്മൾ ഇമ്രാന റൂമിൽ സാധനം വെച്ചിരുന്നു കേട്ടോ. അപ്പം അതിന് ലേശം കറി എടുത്തു, അപ്പം എടുത്തു, ഓ റൈസ് വെച്ചിരുന്നു. മറ്റവന് കാണിക്കണ്ടല്ലോ, അങ്ങനെ ലേക്ക് അടിച്ചാൽ പറഞ്ഞപ്പോൾ തല കുഞ്ഞ് ലേക്ക് അടിച്ചിട്ടോ. അങ്ങനെ നേരം വെളുത്ത് വൈകുന്നേരം ഏതാ നേരം വെളുത്തിട്ട സത്യത്തിൽ. അതേപോലെ പിറ്റേ ദിവസത്തെ നേരം വെളുത്ത് പുട്ടും ചെറുപയറും പുട്ടും ചെറുപയറും. അതിക്ക് ഞാൻ വെറുതെ മയോണൈസും ടൊമാറ്റോ കച്ചപ്പും പാടെ പാരുന്നു ഒന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്. എല്ലാം ഒരു പരീക്ഷണമല്ലേ, ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വ്യത്യസ്തമായി പരീക്ഷിച്ച് നോക്കൊണ്ടു. ഇങ്ങനെ ഈ ഡെയിലി പുട്ടും കടലയും ചെറുപയറും ഇങ്ങനെ തിന്നണ്ടല്ലോ, വീട്ടിലാകുമ്പോഴൊന്ന് പരീക്ഷിച്ച് നോക്കൊണ്ടു, അതൊരു മനസ്സിന് സുഖം കിട്ടും, മെമ്മറിക്ക് ഒരു ഓർമ്മ പുതുക്കലോ ഏതായാലും.
അപ്പോൾ നല്ല ചെറുപയർ കറിയായിരുന്നു കേട്ടോ. അതിക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചോ കുഴപ്പമുണ്ടായില്ല, മറ്റേ സോസ് പോരട്ടോ, അത് ഒരു രസം കിട്ടില്ല സത്യത്തിൽ. കെച്ചപ്പ്, ടൊമാറ്റോ സോസിൻ്റെ പുളി ആ ചെറുപയറൊക്കെ ഇറങ്ങിയോണ്ട് അത് രസമുണ്ടായിരുന്നു ഏതായാലും. അപ്പോൾ ഏതായാലും ലൈക്ക് അടിച്ചിട്ടില്ല, ഇടയ്ക്കിടയ്ക്ക് ലൈക്ക് അടിച്ചെന്ന് പറയുന്നത് നിങ്ങൾക്കൊരു ഉറപ്പിച്ചിട്ടുണ്ടെന്ന് പറയുന്നത് കേട്ട് ഏതായാലും. അപ്പോൾ അത് സാറില്ല, ഏതായാലും ഫേസ്ബുക്കിലൊക്കെ ആണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. ഫേസ്ബുക്കിൽ നമ്മളെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. street food kerala എന്ന പേജിലാണ് നമ്മൾ ഈ വീഡിയോ വീണ്ടും അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ അതിലാണ് കാണണമെങ്കിൽ എന്തായാലും ഫോളോ ചെയ്യുക. അത് കഴിഞ്ഞ് നേരെ ഉച്ചയ്ക്ക് ചെന്നപ്പോണ്ട് നല്ല മീൻ കറി ഇട്ട് വീണ്ടും മീൻ കറി, പിന്നെ നേപ്പാളികളെ കരുതിയിട്ടുള്ള ദാൽ കറി, പിന്നെ കയ്പക്കുപ്പേരി. കയ്പക്കപ്പേരി കണ്ണിൻ്റെ നേരെ കാണാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. പക്ഷേ കയ്പക്കപ്പേരി നല്ല സാധനമായിട്ട് ഇടയ്ക്കൊന്ന് കഴിക്കണം. ഏതായാലും നല്ല വറ വറുത്തിട്ട് കഴിക്കണം, എണ്ണയിലിട്ട് വറുക്കാതെ മീഡിയം ഫ്ലേവറിലിട്ട് ഒന്ന് വറുത്തിട്ട് കഴിച്ചോക്കൊണ്ട് കയ്പക്കപ്പേരി. അയിലക്കറി തന്നെയാണ് പിറ്റീസ് കേട്ടോ. അയിലക്കറിയും കയ്പക്കപ്പേരി, ആ ആഹാ പൊളി സാധനം ഏതെല്ലാം. ആ പുളിയും കയ്പ കയ്പും പാടെ ചേരുമ്പോൾ നല്ല രസമല്ലേ. അതിക്ക് നല്ല നാടൻ ചോറ് കേട്ടോ, അടിപൊളിയെന്നൊന്നും പറയാൻ രക്ഷയില്ല കേട്ടോ സത്യത്തിൽ. മീൻകറി ഉണ്ടെങ്കിൽ ഞാൻ അടിപൊളിയെന്ന് പറയട്ടെ, കാരണം എനിക്ക് മീൻകറി എന്ന് പറഞ്ഞാൽ ജീവനാണ്. ആ ചട്ടി വടിച്ചു തിന്നും ഞാൻ വീട്ടിലാണെങ്കിലും അങ്ങനെ തന്നെ കേട്ടോ. ഉമ്മ ഉണ്ടാക്കി വെച്ച കറിയാണ് ഇടയ്ക്ക് മനസ്സിൽ കയറി വരുമ്പോഴേ ഒരു രക്ഷയില്ല മക്കളെ. ആ മീൻകറി ഇങ്ങനെ അയിലങ്ങനെ മുളകിട്ടാണ്ട് വെച്ചാണ്ടും ആ മീൻ പൊരിച്ചാണ്ടൊരു മുളകിട്ടല്ലുണ്ട്, ഒരു രക്ഷയില്ല. ഈ നാട്ടിലെത്തിയിട്ട് വേണം അതൊക്കെ ഒന്ന് ഇൻഷാ അള്ളാ ഒന്ന് ടേസ്റ്റ് ചെയ്ത് വെക്കാൻ. അത് പിറ്റേ ദിവസത്തെ രാത്രി പൊറാട്ടയല്ല കേട്ടോ. പൊറാട്ടയും നമ്മളെന്താ പറയുക സാധാ കറി ഉണ്ടായിരുന്നു. പിന്നെ അതിക്ക് നമ്മളെ ബീഫിൻ്റെ വരട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും ഉണ്ടായിരുന്നു. അതും പാടെ കൂട്ടി പൊറാട്ട ഉണ്ടല്ലോ, പൊറാട്ട നമ്മൾ ബലം വെച്ചിരിക്കണം. ഏതോ ഒരു തമിഴനാണ് പൊറാട്ട ചൂടുന്നത് മനസ്സിലായി. കാരണം തമിഴ്നാട്ടിൽ ചെന്നാലാണ് അങ്ങനത്തെ പൊറാട്ട കാണില്ല കേട്ടോ. പത്ത് ദിവസം പൊറാട്ടയും ബലം വെച്ച പൊറാട്ടയും. നമ്മളെ നാട്ടിലങ്ങനെയല്ല, അല്ല അടിച്ച് പരത്തി നൂലിങ്ങനെ വേർപെടുന്ന പൊറാട്ട എന്നൊക്കെ നിങ്ങൾ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഞാൻ കഴിച്ചു കൊണ്ടിട്ട് ഏതായാലും. അപ്പോൾ ആ പൊറാട്ട നിന്ന് ശീലിച്ച് നമുക്കിപ്പോൾ ഈ പൊറാട്ട അങ്ങനെ തിന്നാണ്ട് ശീലിച്ചുകൊണ്ട് ഉച്ചക്കത്തെ കറി ഏതായാലും എനിക്ക് പരന്നിട്ടാ മീൻ കറി ഏതായാലും എടുത്തിരുന്നു, ലേശം എടുത്തിരുന്നു. പിന്നെ എനിക്ക് ആ നമ്മൾ ചപ്പാത്തിയും പൂ ചപ്പാ പൊറാട്ട പിന്നെ കഴിഞ്ഞ് കൊണ്ടിപ്പോൾ ചെന്നപ്പത്തിന് പൊറാട്ട കഴിഞ്ഞിരിക്കണ ഏതായാലും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളു മക്കളെ. ആ ലേശം ചോറ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതിക്ക് ചിക്കൻ കറിയും നമ്മളെ ഉച്ചക്കത്തെ കൈപ്പക്കയും പാടെ കൂട്ടി ഒരു പൊടിച്ചം കൂടി പൊടിച്ചിട്ട് ഏതായാലും നല്ല വിശപ്പുണ്ടാവും. ചിക്കൻ കറി അടിപൊളി എന്നിട്ട് ഏതായാലും ഇത് പറയാൻ രക്ഷയില്ലല്ലോ. കാണുമ്പോൾ തന്നെ കണ്ടില്ലേ ചില ചിക്കൻ കറി ഇങ്ങനെ കേട്ടോ, ചിലത് ബൗസ് ഉണ്ടാവില്ലല്ലോ ഇവിടെ വെച്ച് കഴിഞ്ഞാലും. ഏതായാലും ഇത്രയൊക്കെ ഉള്ളു മക്കളെ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം മക്കളെ. ശരി, bye, see you, okay, bye, okay.